ദേശാടനം ഇന്ന് സംസാരിക്കുന്നത് ഗുരുവായൂരിന്റെ പരമഭക്തനായ പൂന്താനത്തെക്കുറിച്ചാണ്. ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഭക്തകവി പൂന്താനമാണ്. പൂന്താനം ഇല്ലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഗുരുവായൂർ ദേവസ്വം പൂന്താനം ഇല്ലം സ്മാരകമായി ഏറ്റെടുത്തിട്ടുണ്ട്. മേൽപ്പത്തൂരിനെ പോലെ ഭക്തികവി ഭക്തകവി തന്നെയായിരുന്നു പൂന്താനം. അദ്ദേഹത്തെ പോലെ വലിയ സംസ്കൃത പണ്ഡിതനൊന്നും ആയിരുന്നില്ല. അതിനാൽ മലയാളത്തിലായിരുന്നു അദ്ദേഹം കവിതകൾ രചിച്ചു പോരുന്നത്. ചോറൂണ് ദിവസം മകൻ മരിച്ചതോടെ പൂന്താനം സർവസ്വവും ഗുരുവായൂരിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവത് മഹാത്മ്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ നടക്കൽ, അതായത് ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ നടക്കൽ തന്നെയായിരുന്നു കഴിച്ചുകൂട്ടിയിരുന്നത്. എന്തിനാണ് മറ്റു ഉണ്ണികൾ എന്തിനാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന ഭക്തി സാന്ദ്രതമായ ഒരു കൃതി തന്നെയാണ്. ലളിതമായ ഭാഷയിൽ ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഗഹനമായ വേദാന്ത തത്വങ്ങളിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നും ജ്ഞാനപ്പാന ഒന്ന് മാത്രം മതി പൂന്താനത്തിന്റെ മഹത്വം വിളിച്ചോതാൻ. ഗുരുവായൂരപ്പന്റെ പല അത്ഭുതലീലകളും പൂന്താനത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ തിങ്കളാഴ്ച ഭജന ഭജനത്തിനായി പൂന്താനം ഇല്ലത്തു നിന്നും പുറപ്പെട്ടു. കാൽനടയായിട്ട് വേണം ഗുരുവായൂരിലെത്താൻ. ഗുരുവായൂരിൽ എത്തുന്നതിന് മുന്നേ അദ്ദേഹം സമയം ഏറെ രാത്രിയായി. സഹായത്തിന് ആരും കൂടെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കൊള്ളക്കാർ അദ്ദേഹത്തിനെ അടുത്തെത്തി. പൂന്താനം ഉച്ചത്തിൽ ഭഗവത് നാമം ഉരുവിട്ടു. അപ്പോഴേക്കും കുതിര കുതിരയുടെ കുളമ്പടി കേട്ട് ശബ്ദം പൂന്താനം ഉച്ചത്തിൽ ഭഗവത് നാമം ഉരുവിട്ടു. അപ്പോഴേക്കും കുതിരകളുടെ കുളമ്പടി ശബ്ദം കേൾക്കാനിടയായി. കൊള്ളക്കാർ ജീവനും കൊണ്ടോടി. സാമൂതിരിയുടെ മന്ത്രിയായ മങ്ങാട്ടച്ഛനും സംഘവും അദ്ദേഹത്തിന്റെ അടുത്തെത്തി. സന്തുഷ്ടനായ പൂന്താനത്തിന്റെ കയ്യിലുള്ള മോതിരം കൊള്ളക്കാരിൽ നിന്നും രക്ഷിച്ച മങ്ങാട്ടച്ഛന് സമ്മാനമായി നൽകി. അടുത്ത ദിവസം പുലർച്ചെ നട തുറക്കുമ്പോൾ പൂന്താനം ദർശന ദർശനത്തിനായി എത്തി. മഹാ അത്ഭുതം എന്നല്ലേ പറയണ്ടൂ. എന്ത് പറയാൻ, മേൽശാന്തി മോതിരം എടുത്ത് പൂന്താനത്തിന് നേരെ നീട്ടി. തലേന്ന് രാത്രി സ്വപ്നത്തിലുള്ള ഭഗവാന്റെ അരുളപ്പാട് അദ്ദേഹത്തെ അറിയിച്ചു. ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് മങ്ങാട്ടച്ഛന്റെ വേഷത്തിൽ വന്ന് തന്നെ കൊള്ളക്കാരിൽ നിന്ന് രക്ഷിച്ചത്. പൂന്താനത്തിന് ബോധ്യമായി. ഭഗവാന്റെ ഭക്തവാത്സല്യമോർത്ത് പൂന്താനം ആനന്ദാശ്രുകൾ പൊഴിച്ചു. പൂന്താനം ഉടലോടെ സ്വർഗത്തിൽ പോയ ഐതിഹ്യം ഏറ്റവും പ്രസിദ്ധമാണല്ലോ. പൂന്താനത്തിന്റെ കൃതികൾ ഭക്തര് എന്നും നെഞ്ചിലേറ്റിയതാണ്.